മലപ്പുറത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ ചങ്ക്‌സ് ഓട്ടോ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കം. സാധാരണക്കാർക്ക് താങ്ങാവാൻ കഴിയുമ്പോഴാണ് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്ത നിർവഹണം പൂർത്തിയാകുന്നതെന്ന് ഇൻഷുറൻസ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്ത ഇ ടി മുഹമ്മദ് ബഷീർ എംപി. മലപ്പുറം നഗരസഭാ പ്രദേശത്തെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വേണ്ടിയാണ് പദ്ധതി. വാഹനാപകടം, വീഴ്ച മൂലമുണ്ടാകുന്ന അപകടം, ക്ഷുദ്രജീവികളിൽ നിന്നുണ്ടാകുന്ന അപകടം, മറ്റു പൊതുവായ അപകടങ്ങൾ എന്നിവയ്ക്ക് 50,000 രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കും. അംഗവൈകല്യം സംഭവിക്കുകയോ പൂർണ്ണമായി കിടപ്പിലാവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ 1 ലക്ഷം രൂപയും മരണം സംഭവിച്ചാൽ അനന്തരാവകാശികൾക്ക് 1 ലക്ഷം രൂപയും നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണിത്. 1000-ത്തോളം വരുന്ന മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വേണ്ട ഇൻഷുറൻസ് പ്രീമിയം നഗരസഭയാണ് അടയ്ക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തൊഴിലാളികൾക്ക് പദ്ധതി പൂർണ്ണമായും സൗജന്യമാണ്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ സർക്കാർ മാനദണ്ഡങ്ങളിൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അഥവാ സിഎസ്ആർ ഫണ്ട് കണ്ടെത്തിയാണ് നഗരസഭ പദ്ധതിക്ക് വേണ്ട പണം കണ്ടെത്തിയത്. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി നഗരസഭ 3 ആഴ്ചക്കകം നടപ്പിലാക്കി. രജിസ്ട്രേഷൻ ക്യാമ്പിനോട് അനുബന്ധിച്ച് ഓട്ടോ ഡ്രൈവർമാർക്ക് സൗജന്യമായി കണ്ണ് പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ഫസ്റ്റ് എയ്ഡ്, എമർജൻസി ചികിത്സാരീതികൾ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘം പരിശീലനവും നൽകി. അതേസമയം, വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഒട്ടനവധി ദേശീയ ശ്രദ്ധ ആകർഷിച്ച പദ്ധതികൾ നടപ്പിലാക്കിയ മലപ്പുറം നഗരസഭ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വേണ്ടിയും ഭാവന സമ്പൂർണമായ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് ഏറെ അഭിനന്ദനാർഹമാണെന്ന് എ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷതയും വഹിച്ചു.
അതിൽ പഠിക്കാൻ പല പാഠങ്ങളുണ്ട്. എല്ലാവരും ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഫണ്ടുകളെ മാത്രം ആശ്രയിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ തനത് ഫണ്ട് ഉപയോഗിക്കുകയോ ചെയ്യാറുണ്ട്. അത് ഉപയോഗിക്കാൻ സാധ്യതയില്ല. കാരണം അതിന് അതിൻ്റെതായ ഒരുപാട് പരിമിതികളുണ്ട്. സർക്കാരിൻ്റെ ഫണ്ട് കിട്ടാൻ തന്നെ ഇല്ല, തനത് ഫണ്ടും അതിലൊക്കെ തന്നെ ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുന്ന പകരം പദ്ധതി മനസ്സിലാക്കി ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ, ജീവനക്കാർക്ക് ഇൻഷുറൻസുമായി ലിങ്ക് ചെയ്യുന്ന വിധത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ എങ്ങനെ പണം ഉണ്ടാക്കണമെന്ന് ആലോചിച്ച് പെട്ടെന്ന് അത് കണ്ടെത്തി, ആ സ്രോതസ് കണ്ടെത്തി, അവരുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച് അത് നേരെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.